Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യൂട്യൂബിന്റെ നാല് അപ്ഡേറ്റുകളെ കുറിച്ച് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോക്ക് പൊതുവെ ലൈക്സ് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള സപ്പോർട്ടും പ്രചോദനവും ലഭിക്കുക. അപ്പോൾ യൂട്യൂബിൻ്റെ നാല് പുതിയ അപ്ഡേറ്റുകൾ എന്താണെന്ന് നമുക്കത് പരിശോധിക്കാം. ഇതിൽ രണ്ട് അപ്ഡേറ്റുകൾ എൻ്റെ മുൻകാല വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റുകളാണ്, രണ്ടെണ്ണം പുതിയതായിട്ടുള്ള അപ്ഡേറ്റുകളാണ്. അപ്പോൾ ഈ അപ്ഡേറ്റുകൾ, ഈ നാല് അപ്ഡേറ്റുകൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ ഷോർട്സിൽ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്ന കാര്യം ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇപ്പോൾ മുതൽ ആൻഡ്രോയിഡ് ഫോണുകളിൽ എനേബിൾ ആയ വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. I O എസിൽ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ടില്ല. വരും ദിവസങ്ങളിൽ അത് അപ്ഡേറ്റ് ആകും എന്നാണ് യൂട്യൂബിന്റെ സൈഡിൽ നിന്നുള്ള റിപ്പോർട്ട്. ഇപ്പോൾ നിലവിൽ ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കാണ് ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ആണ്. നമുക്ക് ഒരു കമ്പനിയുടെ പ്രോഡക്റ്റിനെ യൂട്യൂബുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ ഈ ഒരു യൂട്യൂബ് ത്രൂ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ സാധിക്കുന്ന ഒരു അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ഓപ്ഷനാണ് യൂട്യൂബ് രണ്ടാമതായി കൊണ്ടുവന്നിരിക്കുന്ന അപ്ഡേറ്റ്. ഈ ഒരു അപ്ഡേറ്റ് അത്യാവശ്യം അട്രാക്റ്റീവായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെയധികം ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് യൂട്യൂബ് ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് മെർച്ചൻഡൈസ് വെബ്സൈറ്റ്, അതായത് നമുക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ട് എങ്കിൽ ആ വെബ്സൈറ്റിന് യൂട്യൂബുമായിട്ട് ലിങ്ക് ചെയ്ത് യൂട്യൂബിൽ നിന്ന് തന്നെ ഡയറക്റ്റ് നമുക്ക് ആ വെബ്സൈറ്റിലേക്ക് ചെല്ലുവാനുള്ള അല്ലെങ്കിൽ എൻട്രി ചെയ്ത് എൻട്രി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂട്യൂബ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷനും നമുക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വളരെയധികം നല്ലൊരു ഫീച്ചറാണിത്. കാര്യം ഒരുപാട് ആളുകൾ യൂട്യൂബേഴ്സ്, പല യൂട്യൂബേഴ്സിനും ഈ ഓൺലൈൻ സ്റ്റോർ, ഓൺലൈൻ ബൊട്ടീക്ക് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇനി മുതൽ ഒരു സൈറ്റ് ഉണ്ട് എങ്കിൽ ആ സൈറ്റിനെ ഇവരുടെ ചാനലുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് ചാനലിൽ നിന്ന് തന്നെ വിസിറ്റ് സ്റ്റോർ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. വിസിറ്റ് സ്റ്റോർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് തന്നെ ഡയറക്റ്റ് സൈറ്റിലേക്ക് പോകാനുള്ള ഓപ്ഷൻ യൂട്യൂബ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും യൂട്യൂബിന്റെ ഒരു അപ്ഡേറ്റ് ആണ്. ഇതാണ് യൂട്യൂബിന്റെ മൂന്നാമത്തെ അപ്ഡേറ്റ്. ഇനി നാലാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു, നമ്മളൊരു വോയിസ് ആഡ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കോപ്പിറൈറ്റ് ക്ലെയിമോ മറ്റ് ഇഷ്യൂസോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഓഡിയോ റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ ട്രിം ചെയ്യുക അങ്ങനെയുള്ള ഓപ്ഷൻസ് അല്ലാതെ നമുക്ക് കുറച്ച് പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു ഓപ്ഷനാണ് എറൈസ് the song എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എറൈസ് നമുക്ക് എന്താണോ കോപ്പിറൈറ്റ് ക്ലെയിം വന്നിരിക്കുന്ന ആ ഒരു മ്യൂസിക് മാത്രമായിട്ട് എറൈസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓപ്ഷൻ. അപ്പോൾ ആ ഒരു ഓപ്ഷൻ യൂട്യൂബ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി മുതൽ കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ടായാൽ നമ്മുടെ ഓവർ ഉൾപ്പെടുന്ന ഓഡിയോ കണ്ടന്റ് ആണെങ്കിൽ കൂടിയും നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രമായിട്ട് റിമൂവ് ചെയ്ത് കളയാൻ അല്ലെങ്കിൽ എറേസ് ചെയ്ത് കളയാനുള്ള ഓപ്ഷൻ ഇപ്പോൾ യൂട്യൂബ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വളരെ വലിയൊരു ഉപകാരപ്രദമായ ഒരു അപ്ഡേറ്റ് ആണ്. ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് ആ ഒരു അപ്ഡേറ്റിനെ പറയാൻ സാധിക്കും. കാര്യം ഒരുപാട് ആളുകൾ കോപ്പിറൈറ്റ് ക്ലെയിം വന്നതുകൊണ്ട് അവരുടെ ഈ മ്യൂസിക്കിനെ അവർ റിമൂവ് ചെയ്യും, അല്ലെങ്കിൽ വേറെ മ്യൂസിക് കൊണ്ട് പ്ലേ റീപ്ലേസ് ചെയ്യും, അല്ലെങ്കിൽ അത്രയും ഭാഗം ട്രിം ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോയുടെ കണ്ടിന്യൂറ്റി മിസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കുമായിരുന്നു. ഇനി തൊട്ട് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാകില്ല. ഈ എറൈസ് ഓപ്ഷൻ കൊണ്ട് ആ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ സാധിക്കും. ഇത്രയുമാണ് യൂട്യൂബിന്റെ പുതിയ അപ്ഡേറ്റുകൾ. അപ്പോൾ ഈ നാല് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ഓക്കെ, ബൈ ബൈ.